അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നിലെ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി മുൻ മന്ത്രി Kadakampally Surendran. വീട്ടിലിരിക്കാനും സമ്മതിക്കൂലേ എന്ന് Kadakampally Surendran ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ വീട്ടിൽ നിന്നും പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളുണ്ട്, ഒന്ന് കാണാം.
ഇപ്പൊ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇനി ഒരു അറസ്റ്റിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. കത്തെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? കത്തെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
പ്രതികരിച്ചില്ല ആ Kadakampally Surendran ഇപ്പോൾ മടങ്ങിയിട്ടുണ്ട്. ആ, നമുക്കൊപ്പം ആ, അരുൺ സോളമനുണ്ട്. അരുൺ സോളമൻ, ആ, കടകംപള്ളി ക്ഷുഭിതനായോ? എന്താണ് പറയുന്നത്? നമ്മൾ ചോദിച്ചത് പത്മകുമാറിന്റെ അറസ്റ്റ്, പത്മകുമാറിന്റെ മൊഴി ആ, കടകംപള്ളി സുരേന്ദ്രനും ഒരുപക്ഷെ കുരുക്കായി തീർന്നേക്കാം എന്നുള്ളതാണ്. ആ മൊഴി എസ് ഐ ടി പരിശോധിക്കുന്നുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകിയത് സർക്കാരിനാണ് എന്ന ഒരു മൊഴിയാണ് ഇപ്പോൾ കുരുക്കായി മാറുന്നത്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്തായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ മറുപടി? Arun, good morning.
Arun, good morning. പതിവിലും ആ, വിപരീതമായിട്ട് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് തന്നെ വളരെ വ്യത്യസ്തമാണ്. Kadakampally Surendran ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ഇതിനു മുൻപ് നടന്ന ഓരോ അറസ്റ്റിലും നമ്മൾ ആ, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരേ ഒരു ഉത്തരമായിരുന്നു നൽകിയിരുന്നത്. അത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം, കോടതി ആരാണെന്ന് കണ്ടെത്തി അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ആരാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഇറങ്ങി വന്ന ഉടനെ ആദ്യത്തെ ആ, അദ്ദേഹം ചോ- ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് തന്നെ വീട്ടിലിരിക്കുന്നതിനും വീട്ടിലിരിക്കാനും സമ്മതിക്കൂലേ എന്നുള്ളത് ഒരു ചോദ്യമായിരുന്നു ഇങ്ങോട്ട് ഉയർത്തിയത്. പിന്നീട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. അതിലൊന്ന് ആ പത്മകുമാറിന്റെ മൊഴിയാണ്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലേക്ക് നീങ്ങുമെന്നുള്ള ആ ചോദ്യത്തിനോടും പ്രതികരിക്കാതെ അദ്ദേഹം കാറിൽ കയറി മടങ്ങുന്നു. ആ, അദ്ദേഹം ആ, വളരെയധികം ആ, ടെൻഷനോടുകൂടിയാണ് ഇന്ന് അദ്ദേഹം ഇറങ്ങി വരുന്നതും കാറിൽ കയറി വളരെ വേഗത്തിൽ മടങ്ങിപ്പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇതിൽ ആ, ഏറെ നിർണായകമായ ഒരു കാര്യം ഇതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് നൽകിയ നിവേദനമാണ്. അങ്ങനെ ഒരു കത്ത് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിനും അദ്ദേഹത്തിന് മറുപടിയില്ല. ഈ രണ്ട് കാര്യങ്ങൾക്കും ആ, മറുപടി നൽകാതെയാണ് അരുൺ ഇന്നിപ്പോൾ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ നിന്നും മടങ്ങിയത്.
Okay, thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. ഒന്നും പ്രതികരിക്കാനില്ല എന്നാണ് Kadakampally Surendran ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.